നമസ്കാരം. KC Venugopal ഒരു രാഷ്ട്രീയ ചാണക്യൻ, തന്ത്രജ്ഞൻ എന്നൊക്കെ വിളിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ഒരു സൂപ്പർ താര പദവിയിലേക്ക് എത്തി നിൽക്കുന്ന ഒരാളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ KC വേണുഗോപാലിന്റെ ഒരു നിലപാടുകളെക്കുറിച്ച് നമുക്ക് നോക്കി നോക്കാം. കഴിഞ്ഞ ഒരു കാലഘട്ടത്തിനിടയ്ക്ക് കേരള രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം തിരിഞ്ഞും തിരുവഴിയും നോക്കാത്ത ഒരു സമയമായിരുന്നു. അതായത് അദ്ദേഹം AICCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയം. അപ്പം അതിൽ അദ്ദേഹം കേരളത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല, കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇടപെട്ടിരുന്നില്ല. അതേസമയം പല കാരണങ്ങൾ കൊണ്ടും രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തൻ എന്നൊരു പേര് നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു നേതാവാണ് ശരിക്കും നമ്മുടെ KC Venugopal. എന്നിട്ട് ഇപ്പൊ നമുക്കറിയാം, ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം ഇതിലെ മൊത്തത്തിലൊരു സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് സച്ചിൻ പൈലറ്റ് വരുമെന്നുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു വാർത്തകൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയും അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ള വിവരം കൃത്യമായി മനസ്സിലാക്കിയ ഒരാൾ തന്നെയാണ് KC Venugopal. അങ്ങനെ തന്നെയുമല്ല, ഇതിന് കുറെ കാരണങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും കാലം ഈ പറയുന്ന ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിയുടെ അനുയായിയായിരുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തിയ സമയത്തും രാഹുൽ ഗാന്ധിയുടെ അനുയായിയായിരുന്നു. തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ അതിവിശ്വസ്തനായ ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പലപ്പോഴും കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, പെട്ടി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ, രാഹുൽ ഗാന്ധിയെ പെട്ടി പിടിക്കുന്ന ഒരാളാണ് നമ്മുടെ KC Venugopal എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള KC Venugopal കേരളത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കാരണങ്ങൾ പലതാണ്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലേക്ക് സച്ചിൻ പൈലറ്റിനെ അവരോധിക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്നുണ്ട്, അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഒന്നാമത്തെ റീസൺ അതാണെന്നിരിക്കെ, രണ്ടാമത്തെ കാര്യം, ഇനി ഒരിക്കൽ പോലും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു മുന്നണി രൂപീകരിച്ച് ഇന്ത്യ മുന്നണി തീർന്നു, അത് വേറൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ മുന്നണി ചത്തു. അപ്പോൾ അതിൻ്റെ പിന്നെ ഇതെല്ലാം നടത്തി മരണാനന്തര കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, നമുക്കറിയാവുന്ന വിഷയമാണത്. അപ്പം ഇന്ത്യ മുന്നണി ഇല്ലാതായി. ഇനിയിപ്പോ ഒരു അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അല്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമല്ല അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന പാർട്ടി. 2029 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു പ്രാധാന്യമില്ലാത്ത ഗതികേടിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം വോട്ട് തട്ടിപ്പോ എന്ത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിരുന്നാലും ശരി പ്രയോജനമില്ല എന്ന് വിവരം നമ്മുടെ KC വേണുഗോപാലിന് വളരെ കൃത്യമായി അറിയാം. ഇനിയും വേണ്ടത് എവിടെയാണ്? ഇനിയും വേണ്ടത് കേരള രാഷ്ട്രീയത്തിലേക്കാണ്. കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരു സേഫ് ലാൻഡിംഗ് നടത്തണം. അവിടെ വരുമ്പോൾ തനിക്കൊരു സൂപ്പർ താര പദവി ഉണ്ടാവണം. കേരള രാഷ്ട്രീയത്തിലെ, കേരള കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാ കാര്യങ്ങളിലും തൻ്റെ കൈപ്പിടിയിൽ ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്ത, അതായത് നിലമൊരുക്കലാണ് അക്ഷരാർത്ഥത്തിൽ KC Venugopal കേരളത്തിൽ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന പൊളിറ്റിക്കൽ ഗെയിം.
അതിൻ്റെ പരിസമാപ്തിയിലേക്ക് ഏറെക്കുറെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇവിടെ നമുക്കറിയാം, ആദ്യമായി ഉണ്ടായ തർക്കം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേക്ക് കയറുന്ന ആ കാലഘട്ടത്തിൽ ആ സമയത്ത് പെട്ടെന്നുണ്ടായൊരു കാര്യം എന്താണ്? അത്രയും കാലം ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായി ചമഞ്ഞു നടന്ന ഷാഫി പറമ്പിൽ വളരെ പെട്ടെന്ന് മറുകണ്ഠം ചാടി വി ഡി സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഉണ്ടായ ഒരു കാര്യം, അവിടെ സ്വാഭാവികമെന്നോണം അത് കഴിഞ്ഞ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് പ്രാധാന്യം നഷ്ടപ്പെടുന്നു. രമേശ് ചെന്നിത്തല പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പ് പിന്നിലേക്ക് പോയി ഇപ്പൊ ഏറെക്കുറെ ദൂരെ നിൽക്കുക, ബഹുദൂരം നിൽക്കുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല. അപ്പൊ രമേശ് ചെന്നിത്തലയുടെ ആ ഒഴിവിലേക്ക് ഇടിച്ചു കയറി വന്ന ഒരു നേതാവ് എന്നുള്ള പ്രാധാന്യമാണ് ശരിക്കും പറഞ്ഞാൽ വി ഡി സതീശനുള്ളത്. വി ഡി സതീശൻ അങ്ങനെ പാർട്ടിയിൽ ശക്തനായി ഇങ്ങനെ വളർന്നുകൊണ്ടിരുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ അവിടെ അതുവരെ ഉണ്ടായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന KPCC അധ്യക്ഷനെ പിടിച്ച് പുറത്താക്കിക്കൊണ്ട് കെ സുധാകരൻ എന്ന് പറയുന്ന കണ്ണൂരുകാരനെ ഇവിടേക്ക് ഇറക്കുന്നു. അപ്പോൾ അങ്ങനെ കണ്ണൂരിൽ നിന്നുള്ള കെ സുധാകരൻ വീണ്ടും KPCC അധ്യക്ഷന്റെ പദവിയിലേക്ക് എത്തുന്നു. അപ്പം ഇവർ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ എങ്ങനെ തനിക്കുള്ള ഒരു നിലമൊരുക്കലാക്കാം എന്നതിനെക്കുറിച്ച് കൂലങ്കഷമായി ആലോചിച്ച ഒരാൾ തന്നെയാണ് KC Venugopal. അങ്ങനെ പല തെരഞ്ഞെടുപ്പുകളിലും, ഇപ്പം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്താണെങ്കിൽ പോലും പിന്നീട് നടന്ന ഓരോ ഘട്ടത്തിലും സമരാഗ്നി എന്ന് പറയുന്ന പരിപാടിയിലാണെങ്കിലും ഇവർ തമ്മിലുള്ള, അതായത് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും തമ്മിലുള്ള ദൂരം കൂടിക്കൂടി വരുന്നു എന്നുള്ള വിവരം കൃത്യമായി KC Venugopal മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ ആ ദൂരം കൂടിക്കൂടി വന്നപ്പോൾ ഇവിടെ ദീപാദാസ് മുൻഷി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ നമ്മുടെ കേരളത്തിന്റെ ചാർജുള്ള AICC general secretary ആണല്ലോ. അപ്പൊ അവരുമായി ചേർന്നുകൊണ്ട് ഇവിടെ എങ്ങനെയെങ്കിലും ഇവർ തമ്മിലുള്ള ആ ഒരു ഫയർ ആളിക്കത്തിക്കുക എന്നുള്ളതായിരുന്നു KC വേണുഗോപാലിന്റെ അടുത്ത ലക്ഷ്യം. അങ്ങനെ അതിൽ KC Venugopal വിജയിച്ചു. അതായത് ആദ്യം ചെയ്ത പണി എന്ന് പറഞ്ഞാൽ അദ്ദേഹം MP സ്ഥാനാർത്ഥിയായിട്ട് പോകുന്നു, MP ആയി വിജയിക്കുന്നു. അതിനുശേഷം KPCC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ വരുന്ന സമയത്ത് ഒരുപക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ KC വേണുഗോപാലിന്റെ തല പ്രവർത്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ പരാതിയുമായി പോകുന്നു. തുടർന്ന് വീണ്ടും കെ സുധാകരൻ ഇതിലേക്ക് വരുമ്പോൾ സ്വാഭാവികമെന്നോണം കെ സുധാകരന്റെ മേലെയുള്ള ആ കോപം വി ഡി സതീശന് വർദ്ധിച്ചു വരുന്നതിന് ഉപകരിക്കുകയും ചെയ്തു. അങ്ങനെ നിരന്തരമായ പരാതികളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഒടുവിൽ കെ സുധാകരനെ ചവിട്ടി പുറത്താക്കുന്നു. KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് കെ സുധാകരൻ മാറിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ മാറിപ്പോകുന്നത് ഇവിടുത്തെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള പ്രാധാന്യമാണ് കെ സുധാകരന്. അതിനുവേണ്ടി അദ്ദേഹത്തിന് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല, അദ്ദേഹത്തിന് സ്വബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, ശാരീരികമായ അവശതകൾ അദ്ദേഹം അനുഭവിക്കുന്നു തുടങ്ങിയ ഒരുപാട് കാരണങ്ങളാണ് കെ സുധാകരനെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടെത്തിയ കാരണങ്ങൾ. അപ്പൊ അങ്ങനെ അത്തരം കാരണങ്ങളിലൂടെ പുറത്താകപ്പെട്ട ഒരാൾ ഒരിക്കലും മുഖ്യമന്ത്രി ആയിരിക്കാൻ യോഗ്യനല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കെ സുധാകരൻ ഇനി ഒരിക്കൽ പോലും ഈ പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവണമെന്നോ അല്ലെങ്കിൽ ഇവിടേക്ക് മത്സരിക്കണമെന്നോ പറയില്ല. കാര്യം കെ സുധാകരന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. കെ സുധാകരൻ നാളെ സീറ്റിന് വേണ്ടി പറഞ്ഞിരുന്നാലും തന്നെ നിയമസഭയിലേക്ക് സീറ്റ് കൊടുക്കില്ല, MP ആയിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് പറയും. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയും ഇനി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലേക്ക് രമേശ് ചെന്നിത്തലയും എത്തിപ്പെടില്ല. അദ്ദേഹത്തെയും അതുപോലെ തന്നെ ഒതുക്കം ചെയ്തു കളഞ്ഞു. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നീട് അതിശക്തനായി വളർന്നുകൊണ്ട് സതീശനിസം എന്ന് പറയുന്ന ഒരു ഇസം ഇവിടെ വളർത്തിക്കൊണ്ട് ടീം UDF എന്നുള്ള നിലയിലേക്ക് UDFനെ വളർത്തിക്കൊണ്ട് വരുന്ന ഒരാളാണ് ശരിക്കും VD Satheesan. അപ്പൊ VD Satheesan ഈ പറയുന്ന ഒരു പാർട്ടിയെ അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDFനെ ഒരു ശക്തമായ നിലയിലേക്ക് കൊണ്ടെത്തിക്കുന്ന വരെ അവർ കാത്തിരുന്നു. കാത്തിരുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു ആരോപണം ഉയർന്നു വരുന്നു. ഈ ആരോപണത്തിന്റെ പിന്നിൽ ഇനി ആരാണ് പ്രവർത്തിച്ചത് എന്നുള്ളതിന്റെ വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നപ്പോൾ കൃത്യമായി അതുവരെ ഒരു ആദർശധീരൻ എന്നൊക്കെ സ്വയമേവ വിശേഷിപ്പിച്ചുകൊണ്ട് നടന്ന VD സതീശന് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കേണ്ടി വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി തള്ളിക്കളയുന്നു. കാര്യം അതിനകത്ത് വരുന്ന കോൺഗ്രസിൽ വരുന്ന ബഹുഭൂരിപക്ഷം ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റാണെന്നും ശുദ്ധ തോന്നിയവാസമാണെന്നും തെമ്മാടിത്തരമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ കൈയൊഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒരേ ദിശയിൽ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ VD Satheesan എന്ന് പറയുന്ന UDFന്റെ ചെയർമാന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനേ കഴിയുള്ളൂ. അദ്ദേഹത്തിന്റെ പാർട്ടി അംഗത്വം പോലും, പാർലമെന്ററി അംഗത്വം പോലും നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള തീരുമാനം ഉണ്ടാകുന്നു. അങ്ങനെ തീരുമാനം ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്ക് ഇവർക്ക് അഭയം പ്രാപിക്കാൻ ഒരു ഇടമായി നേരെ KC വേണുഗോപാലിന്റെ സവിധം മാറുന്നു. അങ്ങനെ KC Venugopal ഇവരെ മുച്ചൂടും അങ്ങ് ഏറ്റെടുക്കുന്ന നിലയിലേക്ക് KC Venugopal വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും ഒരു വലിയ വിഭാഗം ആളുകളും നേരെ KCയുടെ പക്ഷത്തേക്ക് ചാഞ്ഞു. ഇപ്പൊ രമേശ് ചെന്നിത്തല പറയുന്ന ഐ ഗ്രൂപ്പിന്റെ ഒരു വക്താവ് എന്നുള്ള നിലയിലാണ് രമേശ് ചെന്നിത്തല നിൽക്കുന്നത്. ഐ ഗ്രൂപ്പിന്റെ ഒരു പങ്ക് ആളുകളും കൂടി ഇപ്പൊ KCക്കൊപ്പം ചേർന്ന് നിന്നാലേ പ്രയോജനമുള്ളൂ എന്ന് കരുതുന്നു. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ KCയുടെ തന്ത്രജ്ഞത കൊണ്ട് തന്നെ ഇവിടെ KPCCയെ പിടിച്ചടക്കാൻ കഴിഞ്ഞു. അങ്ങനെ KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അതിന് പകരം സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെ ഫണ്ണി ജോസഫിനെ കൊണ്ടുവന്ന് ഇരുത്തുന്നു. അങ്ങനെ ഫണ്ണി ജോസഫ് ഇവിടെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ KPCC അങ്ങനെ ഇദ്ദേഹത്തിന്റെ കൈ KC വേണുഗോപാലിന്റെ കയ്യിലേക്ക് എത്തി. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ KSUവിന്റെ അലോഷ്യസ് സേവ്യർ എന്ന് പറയുന്ന നേതാവ് KSUവിന്റെ ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? അതും KC A ഗ്രൂപ്പുകാരനാണെങ്കിൽ പോലും അതിപ്പോൾ KC വേണുഗോപാലിന്റെ കയ്യിലേക്ക് KSU എത്തിപ്പെട്ടു. ഇനി അടുത്ത എന്താണ്? ഇനി അടുത്ത കൈയടക്കാനിരുന്ന ഒരു മേഖല യൂത്ത് കോൺഗ്രസ് ആയിരുന്നു. അതിനാദ്യം ചെയ്ത നടപടിക്രമം എന്തായിരുന്നു? രമേശ് ഈ പറയുന്ന VD സതീശനെ ഒറ്റപ്പെടുത്തി. അതായത് എ ഗ്രൂപ്പിലുള്ള ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അടക്കമുള്ള നേതാക്കന്മാരെ കൊണ്ട് സൈബർ ആക്രമണം നടത്തിച്ചുകൊണ്ട് തങ്ങളെല്ലാവരും നിങ്ങൾക്ക് വിരുദ്ധരാണ് എന്ന് VD സതീശനെ ബോധ്യപ്പെടുത്തി. അങ്ങനെ VD Satheesan ഇപ്പോൾ ഒറ്റയ്ക്കായി. അപ്പൊ VD Satheesan ഒറ്റയ്ക്കായി, രമേശ് ചെന്നിത്തല ഒറ്റയ്ക്കായി, K Sudhakaran വേറെ വഴിക്ക് പോയി, മുല്ലപ്പള്ളി വേറെ വഴിക്ക് പോയി. അപ്പോൾ സത്യത്തിൽ അല്ലെങ്കിൽ ഫലത്തിൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ഒരു പറ്റം നേതാക്കളുടെ നേതൃനിരയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ പിന്നെ കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ടുള്ള ഒരു ലാൻഡിംഗ് സ്പേസ്. ആ ലാൻഡിംഗ് സ്പേസിൽ നിന്നുകൊണ്ട് ഇപ്പൊ യൂത്ത് കോൺഗ്രസിനെ കൂടെ പിടിയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കാര്യം OJ Janeesh എന്ന് പറയുന്ന ഒരാൾ ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടുകൂടി KC Venugopal അംഗീകരിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, KPCCയെ കൈയടക്കി, യൂത്ത് കോൺഗ്രസിനെ കൈയടക്കി, KSUവിനെ കൈയടക്കി, KC Venugopal അങ്ങനെ ശക്തനായ നേതാവായി ഒരു സൂപ്പർ താര പരിവേഷത്തോടു കൂടി നിൽക്കുന്നു.
ഇതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇതോടുകൂടി എത്രയോ നേതാക്കന്മാർ, നമുക്കറിയാവുന്ന പോലെ VD Satheesan മുതൽ ഇങ്ങ് മുല്ലപ്പള്ളി രാമചന്ദ്രനോ അല്ലെന്നുണ്ടെങ്കിൽ VM സുധീരനോ വരെ എത്തി നിൽക്കുന്ന ഒരു പറ്റം ഒതുക്കി പോകുന്ന നേതാക്കന്മാരുടെ ഒരു പറ്റം ഉണ്ടാക്കിയെടുക്കാൻ KC വേണുഗോപാലിന് കഴിഞ്ഞു. ഇതാണ് കൃത്യമായ സ്പേസ്. അതായത് കൃത്യമായ രാഷ്ട്രീയം കളിക്കുന്ന ഒരാളായി മാറുകയാണ്. VD സതീശന്റെ വലം കൈകളെ അറുത്ത് തൻ്റെ അടുത്തേക്ക് ചേർത്തു, രമേശ് ചെന്നിത്തലയുടെ കൂടെ നിൽക്കുന്ന കുറച്ചുപേരെ ഇങ്ങോട്ടേക്ക് ചേർത്തു, അതോടുകൂടി തീർന്നു. കാരണം എന്തുകൊണ്ട് ഇങ്ങനെ സ്പേസ് ആയി? ഇപ്പം പിന്നെ നമ്മുടെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയാണ് ശശി തരൂർ. പക്ഷേ ശശി തരൂർ ഈ കാലഘട്ടങ്ങളിൽ എടുത്തിട്ടുള്ള നിലപാടുകൾ വളരെ മോശമായിരുന്നു. ആ മോശം എന്ന് പറയുന്നത് സംഘപരിവാർ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നിലപാടുകളാണ് പലപ്പോഴും ശശി തരൂർ എടുത്തിട്ടുള്ളത്. അത് കോൺഗ്രസ്സുകാരെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പം വളരെ കൃത്യമായ ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായ ഒരു നിലമൊരുക്കൽ KC Venugopal നടത്തി കഴിഞ്ഞിരിക്കുന്നു. അറിയാമല്ലോ, റിസോർട്ട് രാഷ്ട്രീയം ഇവിടെ കേരളത്തിൽ, കർണാടകയിൽ BJPക്കാർ ചാക്കിട്ട് പിടിക്കാൻ ഇറങ്ങിയ സമയത്ത് അവിടെ ഒരു ഭരണം നിലനിർത്താൻ വേണ്ട നീക്കം നടത്തിയത് KC വേണുഗോപാലിന്റെ തലയിലിരുന്ന തന്ത്രമായിരുന്നു. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പിന്നെ ഈ കേരളത്തിന്റെ ഒരു ഭരണസിരാ കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ ഭരണം ഏറ്റെടുക്കാൻ തക്ക ശേഷിയുള്ള ഒരാളായി KC Venugopal കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.